ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് പുളിയിഞ്ചിയാണ് കേട്ടോ. പുളിയിഞ്ചിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് എല്ലാവിധ ടേസ്റ്റുകളും ഉണ്ടാവും. ഉപ്പ്, പുളി, എരിവ്, മധുരം എല്ലാം കൂടി ചേർന്നതാണ് പുളിയിഞ്ചി എന്ന് പറയുന്നത്. ഇത് നമുക്ക് എടുത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാൾ യൂസ് ചെയ്യാനും പറ്റും. ഒന്ന് നനവൊന്നും ഇല്ലാത്തൊരു പാത്രത്തിലിട്ട് വെച്ചാൽ നമുക്ക് അച്ചാറെല്ലാം ഉപയോഗിക്കുന്ന പോലെ കുറേ ദിവസം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ ചെറുതായിട്ട് ഇഞ്ചി നന്നായി ചെറുതായി കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ആ എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അതിനുശേഷം നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇഞ്ചി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി ചെറുതായിട്ട് അരിഞ്ഞു വെക്കണം. ഒരു കപ്പ് ഇഞ്ചിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് വാട്ടി ഇതൊന്ന് ഒരു മൊരിഞ്ഞ് വരുന്ന കേട്ടോ. ഇതിൻ്റെ കളർ ഒന്ന് ചേഞ്ചായി വരുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഈ ഒരു കളർ വരുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കളർ നന്നായിട്ടൊന്ന് മാറി വരണം. നമ്മൾ കൈ എടുക്കാണ്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. ഇത് ഇപ്പം ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിത് മാറ്റിയെടുക്കാം. ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എണ്ണ ഇല്ലാണ്ടൊന്ന് ഊറ്റിയിട്ട് ഇങ്ങനെ കോരിയെടുക്കാം. ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുന്നുണ്ട്. ഇഞ്ചി ഫുള്ള് കോരിയെടുത്തതിന് ശേഷം ആ എണ്ണയിലേക്ക് തന്നെ നമ്മുടെ ചെറുള്ളിയാണ്, ചുവന്നുള്ളി, അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് പിന്നെ അതുപോലെ ഒരു നാല് പച്ചമുളക് എടുക്കുന്നുണ്ട്, അതും ചെറുതായി അരിഞ്ഞത്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ചുവന്നുള്ളി ഒന്ന് ചെറുതായിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് വാട്ടിയെടുക്കാം. ഇനി നമുക്ക് ഈ ഉള്ളി ഒന്ന് സൈഡിലോട്ട് ഒതുക്കി വെച്ചിട്ട് ഇതിലേക്കുള്ള പൊടികളൊന്ന് ചൂടാക്കിയെടുക്കാം. ആദ്യം മുളക് പൊടിയാണ് ഇടുന്നത്. ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇടുന്നുണ്ട്. ഇനി ഇത് മിക്സാക്കി കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ നേരത്തെ വാ-, മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചി ഉണ്ടല്ലോ, അത് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി നമുക്കിതിനകത്ത് പുളിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ കുറച്ച് പുളി ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് നന്നായിട്ട് പിഴിഞ്ഞ് അരിച്ചെടുത്തതാണ്. ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു ഒന്നര കഷ്ണം വെല്ലം ഉരുക്കിയെടുത്തിട്ട് അത് അരിച്ചിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സായി തിളച്ചതിന് ശേഷം അതിനകത്തേക്ക് ഒരു നുള്ളു കായപ്പൊടിയും അതുപോലെ കുറച്ച് ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് കുറുകി വരട്ടെ. ഇതൊന്ന് അതുവരെ ഇതൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഒന്ന് കുറുകി ഒന്ന് വറ്റി വരണം. ഇപ്പം നന്നായി കുറുകി വറ്റി ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായി ഈ ഒരു രീതിയിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ആറിയതിന് ശേഷം പിറ്റേ ദിവസം ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റൊക്കെ വരിക. ഇതോടെ ഉണങ്ങിയൊരു പാത്രത്തിലൊരു കുപ്പിയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അച്ചാറെല്ലാം ഉപയോഗിക്കുന്ന പോലെ ഒരുപാട് ദിവസം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും thank you.